ഗപ്പി സിനിമയിലെ കൊച്ചുമിടുക്കി നന്ദനവർമ്മ തന്നെയാണ്. ആള് വലുതായി, കൂടുതൽ സുന്ദരിയായി ആരാധകരെ കാണിക്കുന്നു. എന്തായാലും ഇത്രക്ക് മോഡേൺ ആകുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. മേഖല cinema, സീരിയൽ, മോഡലിംഗ് എല്ലാമായതുകൊണ്ട് ചില സന്ദർഭങ്ങളിൽ ഇത്തരം ഫോട്ടോഷൂട്ടും നടക്കും. ആരാധകരോടുള്ള സ്നേഹം കൊണ്ട് അത് കാണിക്കുന്നു എന്ന് മാത്രം. ഗപ്പി സിനിമയിൽ ആമിനയായി എത്തി മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറിയ നന്ദന വർമ്മയുടെ പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ വൈറലാകുന്നു. നല്ല രീതിയിൽ തന്നെ ഗ്ലാമറസ് ലുക്കിലെത്തിയാണ് താരം ആരാധകരെ ഞെട്ടിച്ചത്. പല പോസിലാണ് നന്ദനയെ ചിത്രങ്ങളിൽ കാണാൻ കഴിയുന്നത്. വൃന്ദ എസ് കെയാണ് stylist. Photography Akhil Chandran, makeup Aneesh. ബാലതാരമായി സിനിമയിൽ എത്തിയ നന്ദന ശ്രദ്ധേയമായ ഒരുപാട് വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അഞ്ചാം പാതിര, സൺഡേ ഹോളിഡേ, ആകാശമിട്ടായി, വാങ്ക് എന്നിവയാണ് മറ്റു സിനിമകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ റിലീസ് ചെയ്ത ലേക്ക എന്ന ചിത്രത്തിലാണ് നന്ദന അവസാനം പ്രത്യക്ഷപ്പെട്ടത്. ഇനി കൂടുതൽ ചിത്രങ്ങളിൽ പ്രതീക്ഷിക്കാം നന്ദനയെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.